ഏതൊക്കെ സമയത്ത് ഭക്ഷണം കഴിക്കണം? ഭക്ഷണം കൃത്യസമയത്ത് കഴിച്ചാൽ പകുതി രോഗങ്ങൾ കുറയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സമയക്രമം തെറ്റി ഭക്ഷണം കഴിക്കുന്നവർക്ക് ഗ്യാസ്, നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, ദഹനക്കുറവ്, ഛർദി, അൾസർ എന്നിങ്ങനെ അനേകം രോഗങ്ങൾ ഉണ്ടാകുന്നു. കൃത്യസമയത്ത് ആവശ്യത്തിന് ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിന് ആരോഗ്യം ലഭിക്കും. ബ്രേക്ക്ഫാസ്റ്റ്, പ്രഭാത ഭക്ഷണം. പ്രഭാത ഭക്ഷണം 7 അല്ലെങ്കിൽ 8 മണിക്കുള്ളിൽ കഴിക്കണം. 10 AM ശേഷം പ്രാതൽ കഴിക്കാൻ പാടില്ല. കൂടാതെ എഴുന്നേറ്റതിന് അരമണിക്കൂർ കഴിഞ്ഞേ കഴിക്കാവൂ. Lunch, ഉച്ചഭക്ഷണം 12:30-ക്കും 2 മണിക്കുമുള്ളിൽ കഴിക്കണം. 4 മണിക്ക് ശേഷം കഴിക്കാൻ പാടില്ല. പ്രാതലിനും ഉച്ചഭക്ഷണത്തിനുമിടയിൽ 4 മണിക്കൂർ ഇടവേള വേണം. Dinner, ശരിയായ സമയം 6-9 PM 10 PM ശേഷം കഴിക്കരുത്. Dinner കഴിച്ചിട്ട് 2 മണിക്കൂറിന് ശേഷമേ ഉറങ്ങാൻ പാടുള്ളൂ. ചിട്ടയായ ഭക്ഷണശൈലി പാലിക്കൂ. ആരോഗ്യം മെച്ചപ്പെടുത്തൂ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.